ഞാൻ നല്ല ഇടയൻ. പിതാവെന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്ന പോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ കൊടുക്കുന്നു. നമ്മുടെ കർത്താവ് മറ്റാരേക്കാളും അധികം നമ്മെ അറിയുന്നവനാണ്. ആടും ഇടയനുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കർത്താവ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഒരു ഇടയന് തൻ്റെ ആടുകളെക്കുറിച്ച് വളരെ കരുതലുള്ളവനാണ്. മാത്രമല്ല, ഇടയൻ്റെ സ്നേഹം, ശാസന ഒക്കെ പലപ്പോഴും ആടും അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഹിതം നാം മനസ്സിലാക്കണമെങ്കിൽ നാം ദൈവത്തോട് ചേർന്ന് ഇരിക്കേണ്ടത് അനിവാര്യമാണ്. മറ്റാരേക്കാളും അധികം നമ്മെ പൂർണ്ണമായി അറിയുന്നത് നമ്മുടെ നല്ല സ്വർഗീയ പിതാവാണ്. ഒരിക്കൽ ഒരു ചെറിയ ബാലൻ വൈകുന്നേരം കൽക്കരിഖനിയുടെ പ്രധാന വാതുക്കൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ വഴിയായി വന്ന ഒരാൾ, നീ ഇവിടെ ആരെയാണ് കാത്തു നിൽക്കുന്നതെന്ന് ബാലനോട് ചോദിച്ചു. ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന പിതാവിനെ കാത്തു നിൽക്കുകയാണ് എന്ന് ബാലൻ മറുപടി പറഞ്ഞു. ഉടനെ അയാൾ ബാലനോട്, പിതാവിനെ തിരിച്ചറിയാൻ നിനക്ക് സാധ്യമല്ല. കാരണം ഏകദേശം 700 പേർ ജോലി കഴിഞ്ഞ് ഒരേ സമയം പുറത്തു വരും. അവരുടെ മുഖം കരിപിടിച്ച് കറുത്തിരിക്കും. ഖനികളിൽ എല്ലാവരും ഒരുപോലെ ശിരോവസ്ത്രം ധരിച്ചിരിക്കും. ആകയാൽ ആ 700 പേരിൽ ആരാണ് നിന്റെ പിതാവെന്ന് എങ്ങനെ നീ കണ്ടുപിടിക്കും? അതുകൊണ്ട് നീ അദ്ദേഹത്തിനായി ഇവിടെ കാത്തു നിൽക്കുന്നതിന് പകരം വീട്ടിൽ പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ബുദ്ധിമാനായ ബാലൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, എനിക്ക് പിതാവിനെ തിരിച്ചറിയാൻ കഴിയില്ലെങ്കിലും പിതാവിനെന്നെ നല്ലവണ്ണം അറിയാം, പിതാവിനെന്നെ മനസ്സിലാകും. എത്ര വലിയ പ്രത്യാശയാണ് ആ ബാലൻ പ്രകടിപ്പിച്ചത്. പ്രിയരെ, നമ്മെ നന്നായി അറിയുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. നമുക്ക് സന്തോഷവും സമാധാനവും തരുന്ന ദൈവം നമ്മുടെ പിതാവായിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ധൈര്യം പകരുന്ന കാര്യമല്ല. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു. കർത്താവായ യേശുവിൻ്റെ വലിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നാം തൻ്റെ ആലയമായി തീർന്ന പൂർണ്ണമായും ദൈവത്തിന് സ്വന്തമായിരിക്കുന്നു. നാം മറ്റാർക്കും സ്വന്തമല്ല. കർത്താവെ, ഞാൻ നിനക്ക് മാത്രം സ്വന്തമായിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ദേഹാത്മദേഹികളെ കർത്താവിനായി സമർപ്പിച്ചാൽ തനിക്കുള്ളവരെ അറിയുന്നവൻ നമ്മെ പൂർണ്ണമായി അറിഞ്ഞ് നമ്മുടെ ഭാരം ഏറ്റെടുക്കും. മോശയെയും യിരെമ്യാവിനെയും പേർ ചൊല്ലി വിളിച്ച സർവശക്തൻ നമ്മോട് കൂടെ ഇരുന്ന് നമ്മുടെ വിളിയെ ഉറപ്പാക്കും. നമ്മുടെ അയോഗ്യതയെക്കുറിച്ചോർത്ത് ഒരു കാരണവശാലും നാം കലങ്ങുകയോ ദുഃഖിക്കുകയോ അരുത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നോക്കിയാൽ അനേകരെ കർത്താവ് തൻ്റെ ദൗത്യത്തിനായി പേർ ചൊല്ലി വിളിച്ചത് കാണുവാൻ കഴിയും. നമ്മെ അറിയുന്നൊരു പിതാവുണ്ട് എന്നുള്ളത് എത്രയോ ധൈര്യം പകരുന്ന കാര്യമാണ്.
പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകരായിരിക്കാൻ നമ്മെ യോഗ്യനാക്കുവാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അവിടുത്തെ കരങ്ങളിൽ ശക്തിയും ബലവുമുണ്ട്. നമ്മുടെ പോഷത്തെ ഓർത്ത് നാം ഭാരപ്പെടരുത്. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളതും അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നതുമാണ്. തൻ്റെ വചനത്തെങ്കിൽ വിറയ്ക്കുന്നവനെ അവൻ കടാക്ഷിക്കും എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. നാം ദൈവത്തിൽ തന്നെ ആശ്രയിച്ചാൽ നമ്മുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സകല ആവശ്യങ്ങളും അറിഞ്ഞ് അവൻ നമ്മെ വഴി നടത്തും. നീതിമാന്മാരുടെ വഴി അറിയുന്ന ആ മഹാദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. ആരെല്ലാം നമ്മെ മറന്നാലും ഒരു നാളും മറക്കാത്ത ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ രോഗങ്ങളിൽ, പ്രയാസങ്ങളിൽ, ഏകാന്തകളിൽ ചിലപ്പോൾ നാം ദൈവം എന്നെ അറിയുന്നില്ല എന്ന് വിലപിച്ചേക്കാം. എന്നാൽ ഒരു കാര്യം ധൈര്യമായി നാം മനസ്സിലാക്കുക, ദൈവമെല്ലാം അറിയുന്നുണ്ട്. നമ്മുടെ എല്ലാ ഭാരവും അവിടുന്ന് അറിയുന്നുണ്ട്. അവിടുന്ന് നമ്മളെ കരങ്ങളിൽ വഹിച്ച് വഴി നടത്തും. അന്ത്യത്തോളവും ആ ചിറകടിയിൽ നമ്മെ പരിപാലിക്കും.